ഏയ്
ആ
ഭയങ്കര മഴ. എന്തായി ഓണായിട്ട് പൂക്കളം ഇട്ടില്ലേ നിങ്ങള്?
പൂക്കളതാ എടുക്കണ വെള്ളത്തില്.
ആ നിങ്ങളിട്ട പൂക്കളാണോ ഒലിച്ചു വന്നേക്കണ്? അത് ശരി.
മഴയല്ലേ, എന്താ ചെയ്യാ?
അപ്പൊ കൊട ചൂടിയിട്ട് പൂക്കള
ചൂടിയിട്ടൊന്നും
കൊട ചൂടിട്ടായാലും വെള്ളം വന്നിട്ട് പോയി.
നമുക്കൊരു ഐഡിയ ചെയ്യാം. മഴയും വെള്ളമല്ലേ പ്രശ്നം.
ആ
നമുക്കന്നാ ഈ പാടത്തിന്റെ ഒത്ത നടുക്ക് വെള്ളത്തിൽ പൂക്കളിട്ടല്ലോ, എങ്ങനെ ഉണ്ടാവും ഐഡിയ?
ആ ഇതല്ലേ,
ഇന്നലെ കണ്ടത്
ആ
ഇതാ ഞങ്ങൾ നോക്കിയിരുന്നത്.
ഏയ് ഏയ്
ഇതല്ല സാധനം വർക്കൗട്ടാവും.
എങ്ങനെ
നമുക്കൊരു മൂന്ന് മൂന്നര നാല് മീറ്റർ വലിപ്പമുള്ള വലിയൊരു ഷീറ്റിൽ പ്ലാസ്റ്റിക് പൂക്കൾ വെച്ചിട്ട് അലങ്കരിച്ച് സെറ്റായിട്ട് നടുക്കിൽ കൊണ്ടുപോയിടാം. ആരും കാണണ്ട, കാണുന്നവർ മുകളിൽ കൂടെ ഒന്ന് കാണട്ടെ എങ്ങനെയുണ്ട്.
സംഭവമൊക്കെ കലക്കും, പക്ഷെ നടക്കൂ.
നടക്കും, നിങ്ങൾ കൂടെ ഉണ്ടായാൽ മതി. ഓക്കെ ആണോ?
എന്നാ പടയ്ക്കാം.
ഓക്കെ ആണെങ്കിൽ കൂടെ പിടി. Come on. എല്ലാവർക്കും RASIKAR VIDEOSിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ വലിയൊരു പൂക്കളം ഇടുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവായിരിക്കും. കാരണം പല സമയത്തായിട്ട് നമ്മളിതിൻ്റെ making സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. കഷ്ടപ്പാടായിരുന്നു, മഴയായിരുന്നു, വെയിലായിരുന്നു, ചൂടായിരുന്നു, കൈ ഒട്ടി പിടിക്കലായിരുന്നു, ആകെ പ്രശ്നങ്ങളായിരുന്നു. എന്നാലും വീഡിയോ ഒന്ന് കണ്ടോക്ക്. ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും RASIKAR VIDEOSിലേക്ക് സ്വാഗതം. പെരുമഴ, നമ്മുടെ പരിപാടിയുടെ മഴ അവിടെ കയറിക്കോ. നമ്മുടെ തെർമോകോളൊക്കെ മഴയെ നമ്മൾ തോൽപ്പിക്കുക, അതല്ലേ പ്രത്യേകം.
ഇല്ല ഇല്ല, ഇവിടെ നോക്കില്ല.
അപ്പോൾ മല മറിക്കുക എന്നുള്ള പരിപാടിയിൽ വന്നതാ. മല മറിച്ചില്ലെങ്കിൽ ചെറിയൊരു കുന്നെങ്കിലും മറിച്ചിടണ്ടേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുന്നിനുള്ള പരിപാടികളൊക്കെ സെറ്റാക്കി. അപ്പോൾ മഴ വന്നു. മഴ വന്ന വിഷ്വൽസ് കണ്ടില്ലേ. എന്നിട്ട് ഞങ്ങൾ ചെറിയ ഒട്ടിക്കലും പരിപാടികളൊക്കെ നടത്താൻ പറ്റാണ്ട് അവസാനം നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഒട്ടിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് വന്നാലും നമ്മൾ ചെയ്യും. അതായത് തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മേലെ വഞ്ചി എന്ന് പറയില്ലേ, ആ ഒരു പരിപാടിയാണ് ഈ പരിപാടി. ഇത് എൻ്റെ കഥയടാ എന്ന് പറയില്ലേ, അതന്നെ. ഇതും കൂടി കാണുക.
അങ്ങനെ നമ്മൾ മലപ്പുറം കത്തി അമ്പും വില്ലെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ രാത്രി മുതൽ നമ്മളിതിൻ്റെ മേലിരിക്കുകയാണ്. പക്ഷേ ഇന്ന് വരെ നമുക്കിത് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലിടാം, വെള്ളത്തിൽ പൂക്കളിടാം എന്നൊക്കെ പറഞ്ഞിട്ട് എ ഐ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഇടാമെന്ന് വിചാരിച്ചുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇടാൻ വേണ്ടി എല്ലാം റെഡിയാക്കി. രാവിലെ മുതൽ പൂവ് ഇങ്ങനെ കുത്തി കുത്തി വന്നപ്പോൾ ഏകദേശം ഈ സമയമായി. ഇപ്പോൾ അതേ മഴ വരുന്നു. എന്തായാലും നമ്മളിത് ഇട്ട് കഴിക്കും. ഇപ്പം ഈ സൈഡിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ വെച്ചാൽ ഉണ്ടോ, ഈ സൈഡിൽ ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നാല് ഭാഗമായി കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇതെല്ലാം കൂടി വരുമ്പോൾ നല്ല രസമുണ്ടാവും. പിന്നെ ഇതിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണാം നമ്മളിത് കുത്തണത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫ്ലോട്ടിങ് പൂക്കളത്തിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അവിടെ കുറേ പേരുണ്ട്. കുറേ പേരെന്ന് പറഞ്ഞാൽ കണ്ടാ ആത്മാർത്ഥയോടെ പണിയെടുക്കുന്ന രമണനെ പോലെ പണിയെടുക്കുന്നവര്, പിന്നെ മരണനെ പോലെ പണിയെടുക്കുന്നവര് എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യണത് ഇതുമാതിരത്തെ ടൂത്ത് പിക്കുകളൊക്കെ വെച്ചിട്ടാണ് ഇത് കുത്തുന്നത്.
അധികം തൊണ്ടിക്കണം, അത് കൊഴിയുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് പൂ മേടിച്ചിട്ടുണ്ട്. അത് നമ്മൾ തെർമോക്കോളിൻ്റെ മേലെ ഇതുമാതിരി ടൂത്ത് പിക്ക് വെച്ച് കുത്തിയിട്ടാണ് നമ്മൾ ഒരു കാണുമ്പോൾ ഏകദേശം നമ്മുടെ ഒറിജിനൽ പൂക്കളം പോലെ തോന്നുന്ന ഒരു ലെവലിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഐഡിയ മാത്രമാണ് എൻ്റെ, ബാക്കി ഹാർഡ് വർക്കൊക്കെ വരെയാണ്. ഒന്ന്
തകിയോ? അത്
ഒരേക വരുമോ?
അത് വരും.
കൂടുതലാവോ?
അത് കൂടുതലാവും.
കൂടുതലേ കൂടുതലാവുക. പിന്നെ എന്നാ ഒരു മുഴ എന്നെ വില ഡയലോഗ് കിട്ടില്ല, ക്യാമറ ഓൺ ആയതുകൊണ്ട്.
അപ്പോൾ നമ്മുടെ റീപ്പർ ഇതിൻ്റെ മേലെ ഒട്ടിക്കുന്നുണ്ട്, തെർമോക്കോളിൻ്റെ മേലെ. നമ്മൾ തെർമോക്കോൾ വെച്ചിട്ട് അതിൻ്റെ മേലെ പൂക്കൾ ടൂത്ത് പിക്ക് ടൂത്ത് പിന്നിൽ ടൂത്ത് പിന്ന് അതുകൊണ്ട് പിൻ ചെയ്തിട്ടാണ് നമ്മൾ പൂവൊക്കെ അവിടെ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പൂവിൻ്റെ വെയിറ്റ് വന്ന സമയത്ത് നമ്മളിതെടുത്ത് പൊക്കണ സമയത്ത് ഇത് ഇങ്ങനെ നമ്മൾ ഒട്ടിച്ച ഭാഗമൊക്കെ ഇങ്ങനെ ഒരു വെയിറ്റ് കാരണം ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ വരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വിത്ത്സ്റ്റാൻഡിങ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു റീപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ക്രോസ് രൂപത്തിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചപ്പോൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് എടുത്ത് നമുക്ക് പൊക്കാം. മറ്റേ നമ്മൾ പൊക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ആൾക്കാർ ഇങ്ങനെ പിടിക്കണമായിരുന്നു. ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ. അപ്പോൾ കുറച്ചും കൂടി അതിനെ എന്താണ് അതിന് പറയുക, റീൻഫോഴ്സ് ചെയ്യല്ലേ, അത് അതിൻ്റെ ചെറിയൊരു രൂപം ആണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ സപ്പോർട്ടിങ് കിട്ടിയിട്ടുണ്ട് തെർമോക്കോളിന്. അതുമാതിരി നമ്മുടെ പൂക്കളം എല്ലാ ഭാഗവും ജോയിൻ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സപ്പോർട്ടാവും. അപ്പോൾ ഇത്രയാണ് നമ്മളിപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഇത് ഇതിൻ്റെ പരിപാടികളും മേക്കിങ്ങും മേക്കപ്പും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിന്ന് വെള്ളത്തിലിറക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മൾ നാളെ രാവിലെ നല്ല ലൈറ്റുള്ള സമയത്ത് ഇത് വെള്ളത്തിലിറക്കും. നമ്മൾ പൂക്കളം വരുന്നുണ്ട്, വണ്ടിയിൽ സെറ്റാണ്. രാവിലെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇറങ്ങാം. അതേ, നമ്മൾ നമ്മുടെ പൂക്കളം വളരെ സേഫായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ ആ കാണുന്ന ഇതല്ല, ആ കാണുന്ന നടുവിലിടാം. ഈ തോട്ടിലിടുകയാണെങ്കിൽ, ഈ തോട്ടിൽ തോട് ഭാഗത്തിടുകയാണെങ്കിലേ ഇത് നല്ല ഒലിവുള്ളതാണ്. ഇത് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, ചണ്ടിയൊക്കെ വന്ന് അടിയും. അതുകൊണ്ട് നമ്മൾ അവിടെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ഭാഗം ഇത് ഇതിങ്ങനെ അവിടെ പോയി എടുക്കും, അതിൻ്റെ സെൻട്രലായിട്ട്.
പ്രവേട്ടാ, ഈ ബാക്കിൽ കാണുന്നത് ai video അല്ല, നമ്മളുണ്ടാക്കിയാണ്. വെള്ളത്തിലിറങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങും, നമ്മൾ വെള്ളത്തിലിടും. ഓക്കെ, ഞാൻ വെള്ളത്തിലിറങ്ങി നോക്കട്ടെ എന്തുണ്ടാവോ. അയ്യോ അയ്യോ, ഇവിടെ കുഴിയാ, കോട്ട് ചവിട്ടി പാടില്ല ഇവിടെ.
ഏയ് അവിടെ ഇട്ടോ, അവിടെ കുഴിയാ.
ഞാൻ മിക്കവാറും ഇതിന്റെ മേലെ കേറിക്കട്ടെ.
അപ്പുറത്ത് പോയാടാ.
അറിയുമ്പോ കണ്ടിട്ടെ. ആ അങ്ങനെ ഞങ്ങള് ഏകദേശം അപ്പോൾ ഇത്ര വെള്ളമുണ്ട്, എൻ്റെ ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. കഴുത്തൊപ്പം വെള്ളത്തിൽ നമ്മൾ നമ്മുടെ പൂക്കളം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പറയുന്നു, ഇതൊരു ai video അല്ല, നമ്മളിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് കിഴൂർ മങ്ങാട് റൂട്ടിലെ വെട്ടിക്കടവ്, അവിടെയാണ് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും റൂട്ടിൽ കൂടെ പോകുമ്പോൾ കാണാം. അപ്പോൾ ഇതിനു വേണ്ടി പ്രയത്നിച്ച ആൾക്കാരാണ് ഞങ്ങൾ, കുറച്ച് ആൾക്കാർ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി, ഒരു ഹാപ്പി ഓണം പറഞ്ഞ ചേട്ടാ, ഒരു ഹാപ്പി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Onam.
Happy Onam.